ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ ഡാട്ടുകൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇത് ഈ മാർക്ക് ചെയ്ത് ഇത് ഈ ഡാട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് പലർക്കും തെറ്റിപ്പോകാറുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ നമ്മൾ സ്കെയിൽ വെച്ചതിന് ശേഷം ഇവിടുന്ന് രണ്ട് ഇഞ്ച് ഡിസ്റ്റൻസിൽ, അതായത് നമുക്ക് ബ്രസ്റ്റ് കൂടുതലുള്ള അല്ലെങ്കിൽ വണ്ണമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് ഇവിടെ ഡിസ്റ്റൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്താൽ മതി. അവിടുന്ന് ഡിസ്റ്റൻസ് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നത് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇതുപോലെ അതാ ഈ വരയുടെ നേരെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് രണ്ട് ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കുക. അത് പോയിന്റിനനുസരിച്ചാണ് ചെയ്യേണ്ടത്, മാർക്ക് ചെയ്യേണ്ടത്. അപ്പം ഇവിടുന്ന് നമുക്ക് നേരെ ഇങ്ങനെ വരച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡാട്ട് കൊടുക്കുന്നത് ഇവിടെ നിന്ന് അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് രണ്ട് ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തതിന് ശേഷം ഇവിടുന്ന് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഇവിടുത്തെ രണ്ട് ഡാട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ചിലർ ഇവിടെ മാർക്ക് ചെയ്യാറുണ്ട്. അത് നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അവിടുന്ന് ഇതിന് സെൻറ്റർ കാണുക, അവിടെ നിന്ന് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത് ഇങ്ങനെയാണ് ഡാട്ടുകൾ മാർക്ക് ചെയ്യുന്നത്.